Jio air fibre. WiFi ഇല്ലാത്ത വീടുകളോ ഓഫീസുകളോ ഇപ്പോൾ വളരെ വിരളമാണ്. ജിയോ എയർ ഫൈബർ ഇപ്പോൾ ഫ്രീ ആയി ലഭിക്കാൻ എന്ത് ചെയ്യണം? അതുപോലെ ജിയോ എയർ ഫൈബറിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേരളത്തിൽ പന്ത്രണ്ട് മൊബൈൽ കമ്പനികൾ കടുത്ത മത്സരം നടക്കുന്ന സമയത്താണ് ജിയോ കളത്തിലേക്ക് ഇറങ്ങിയത്. രണ്ടു വർഷത്തോളം അൺലിമിറ്റഡ് ഇന്റർനെറ്റും കോളും ഫ്രീ ആയി കസ്റ്റമേഴ്സിന് നൽകിക്കൊണ്ടാണ് ജിയോയുടെ രംഗപ്രവേശനം. ഇതുമൂലം പല കമ്പനികളും പൂട്ടിപ്പോയി. ശേഷിക്കുന്ന Airtel, V, B S N L, Jio എന്നിവർ മാത്രമായി കളത്തിൽ. ഇപ്പോൾ എയർടെൽ ജിയോയുമാണ് കടുത്ത മത്സരം. വി ആകട്ടെ സാധാരണക്കാരുടെ ഇഷ്ട സിമ്മായി കണ്ണിലുണ്ണിയായി ഇങ്ങനെ പോകുന്നുണ്ട്. ബി എസ് എൻ എൽ നമ്മുടെ അർദ്ധ സർക്കാർ ഓപ്പറേറ്റർ എന്നതുകൊണ്ടും ഇപ്പോൾ റീചാർജ് റേറ്റ് വളരെ കുറവായതുകൊണ്ടും കുറച്ച് ബുദ്ധിമുട്ട് സഹിച്ചിട്ടാണെങ്കിലും അതിനെ ഇഷ്ടപ്പെട്ട് ഉപയോഗിക്കുന്നവരും ധാരാളമുണ്ട്. എന്നാൽ എയർടെൽ ജിയോ കടുത്ത മത്സരം തന്നെയാണ് മാർക്കറ്റിൽ നടക്കുന്നത്. ജിയോ എന്ത് പുതിയ ഓഫർ കൊണ്ടുവരുന്നോ അതിന് സമാന്തരമായി എയർടെലും സെയിം ഓഫർ കൊണ്ടുവരും. തൊട്ട പിന്നിൽ വിയും അതിനോടൊപ്പം എത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ജിയോ കയറി പിടിച്ചിരിക്കുന്നത് ജിയോ എയർ ഫൈബറിലാണ്. വീട്ടിലോ ഓഫീസിലോ ഉപയോഗിക്കാനുള്ള വൈഫൈ ഇന്റർനെറ്റാണ് ഇത്. എന്നാൽ എണ്ണൂറ് ടി വി ചാനലും നിരവധി ഒ ടി ടി ചാനലുകളും ഇതിനോടൊപ്പം ലഭിക്കുന്നുണ്ട് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കേബിൾ വഴി വലിക്കുന്ന വൈഫൈനേക്കാളും കൂടുതൽ സ്പീഡും കേബിൾ വൈഫൈ പോലെ ഇടയ്ക്കിടയ്ക്ക് നെറ്റ് കട്ടാവുക അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള കംപ്ലൈൻറ്റുകളും ഇല്ല എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. മാത്രമല്ല ഇത് ഫൈവ് ജി ടവർ ബേസ് ചെയ്താണ് ഇത് ലഭിക്കുന്നത്. ഏകദേശം എണ്ണൂറ് മീറ്ററിനുള്ളിൽ ജിയോ ടവർ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം ഇത് നല്ല രീതിയിൽ വർക്കാവുന്നതാണ്. കേബിൾ വലിക്കേണ്ട ആവശ്യവും ഇതിനില്ല. നിലവിൽ നിരവധി ടവറുകളാണ് ജിയോ പല സ്ഥലങ്ങളിൽ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിലവിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആൻറ്റിനയും മോഡവും സെറ്റോ ബോക്സും അടക്കം മൂന്ന് മാസത്തെ പ്ലാനോട് കൂടിയാണ് മുപ്പത് എം ബി ബി എസ് സ്പീഡിൽ കൊടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇത് ഇപ്പോൾ ഫ്രീ ആയിട്ടാണ് കസ്റ്റമേഴ്സിന് അമ്പത് ദിവസത്തെ ഓഫറോടുകൂടി നൽകുന്നത്. പണ്ട് മൊബൈൽ റീചാർജ് നൽകിയതുപോലെ ഇനി എയർ ഫൈബറും ഫ്രീ ആയി നൽകാനാണ് ജിയോ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതും അമ്പത് ദിവസത്തെ free recharge. Air fibre book ചെയ്താൽ ഈ മൂന്ന് ഡിവൈസുകളാണ് ലഭിക്കുക. ആൻറ്റിന, പിന്നെ മോഡം, ഒരു സെറ്റപ്പ് ബോക്സ്. ആൻറ്റിനയിൽ നിന്നും മോഡത്തിലേക്ക് കേബിൾ വലിച്ച് മോഡവും സെറ്റപ്പ് ബോക്സും കണക്ട് ചെയ്താണ് ടി വി വർക്ക് ചെയ്യുന്നത്. ഈ ആൻറ്റിനയ്ക്ക് പകരം ഇപ്പോൾ യു ബി ആർ കണക്ഷനും വരുന്നുണ്ട്. ടവറിൻ്റെ ഏറ്റവും അടുത്തുള്ളവർക്ക് യു ബി ആർ ആൻറ്റിന ഉപയോഗിച്ചാണ് കണക്ഷൻ നൽകുന്നത്. അതിൻ്റെ പ്രത്യേകത വളരെ നല്ല സ്പീഡിൽ ഉപയോഗിക്കാൻ കഴിയും എന്നത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. നിരവധി ഫ്യൂച്ചറുകളാണ് ടി വിയിലുള്ളത്. ഇഷ്ടമുള്ള സമയത്ത് സിനിമയും മറ്റു പ്രോഗ്രാമുകളൊക്കെ കാണാൻ പറ്റുന്ന ഒ ടി ടി ചാനലുകളും യൂട്യൂബ്, അതുപോലെ തന്നെ കഴിഞ്ഞുപോയ പ്രോഗ്രാമുകൾ വീണ്ടും കാണാൻ കഴിയുന്ന കാച്ചപ്പ് എന്ന ഓപ്ഷൻ, വോയിസ് അസിസ്റ്റൻ്റുള്ള റിമോട്ട്, അങ്ങനെയുള്ള നിരവധി ഫ്യൂച്ചറുകളാണ് ഇതിനുള്ളത്. ഇനി ഇതെങ്ങനെ ഫ്രീ ആയി ലഭിക്കാം എന്നതറിയണ്ടേ? ഇത് ഫ്രീ ആയി ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഒന്നുകിൽ ഒരു പുതിയ ജിയോ സിം എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ നിലവിലെ നമ്പർ ജിയോയിലേക്ക് പോർട്ട് ചെയ്യുക. ജിയോയിലേക്ക് പോർട്ട് ചെയ്യുകയോ പുതിയ ഒരു ജിയോ സിം എടുക്കുകയോ ചെയ്യുന്ന കസ്റ്റമേഴ്സിനാണ് ഈ ഓഫർ ജിയോ നൽകുന്നത്. അതിനുശേഷം ആ പോർട്ട് ചെയ്ത അല്ലെങ്കിൽ പുതിയ സിം എടുത്ത നമ്പറിൽ നിന്ന് ഈ കാണുന്ന ജിയോയുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുക. അതിനുശേഷം അവർ റീപ്ലൈ മെസ്സേജ് അയക്കും. ക്ലെയിം ഓഫർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ അവർ ചോദിക്കുന്ന പിൻകോഡ് ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിൻ്റെ റീപ്ലൈ നമുക്ക് വരികയും അത് നമുക്ക് എലിജിബിൾ ആണെങ്കിൽ ഒരു കൂപ്പൺ കോഡ് ലഭിക്കുകയും ചെയ്യും. ജിയോയിൽ നിന്ന് നമ്മളെ കോൺടാക്റ്റ് ചെയ്യും. അവർക്ക് ഈ കൂപ്പൺ കോഡ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമുക്ക് ഫ്രീ ആയി ഇത് ഇൻസ്റ്റാൾ ചെയ്ത് തരും. നിലവിൽ ഈ ഓഫർ ഏത് സമയത്തും നിർത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ ദിവസങ്ങൾക്ക് ശേഷം കാണുന്നവർക്ക് ചിലപ്പോൾ ഈ ഓഫർ ലഭിച്ചെന്ന് വരില്ല. അതുകൊണ്ട് പേയ്മെൻറ്റ് നൽകിക്കൊണ്ട് തന്നെ ഈ ജിയോ എയർ ഫൈബർ എടുത്തു കഴിഞ്ഞാൽ നഷ്ടം ഒന്നും വരാൻ ഇല്ല. കാരണം അത്രയും ഗുണങ്ങൾ ഇതിൽ ലഭിക്കുന്നുണ്ട്. അങ്ങനെ ജിയോ എയർ ഫൈബർ ഒരു തരംഗമായി രാജ്യത്ത്
മത്സരം തുടരും എന്ന് തന്നെ പ്രത്യാശിക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.